അഞ്ചൽ രാമഭദ്രൻ വധക്കേസ് ഏഴ് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. പ്രതികൾ അഞ്ചു ലക്ഷം രൂപ പിഴ നൽകാനും കോടതി നിർദ്ദേശിച്ചു. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള ഏഴു പ്രതികൾക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. നേരിട്ട് പങ്കില്ലാത്ത ഒന്നു മുതൽ നാല് വരെയുള്ള പ്രതികൾക്ക് ഗൂഢാലോചന കുറ്റത്തിന് ജീവപര്യന്തം കഠിന തടവും അഞ്ചു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പ്രതികളാകെ അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് പിഴയായി അടയ്ക്കേണ്ടത്. കേസിൽ സി പി എം പ്രവർത്തകരായ പ്രതികൾക്കാണ് തിരുവനന്തപുരം സി ബി ഐ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്. സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജി കെ എസ് രാജീവാണ് വിധി പ്രസ്താവിച്ചത്. കേസിലെ അഞ്ചാം പ്രതി ഷിബു, ആറാം പ്രതി വിമൽ, ഏഴാം പ്രതി സുധീഷ്, എട്ടാം പ്രതി ഷാൻ, ഒൻപതാം പ്രതി രതീഷ്, പത്താം പ്രതി ബിജു, പതിനൊന്നാം പ്രതി രഞ്ജിത്ത് എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. ഒന്നാം പ്രതി ഗിരീഷ് കുമാർ, മൂന്നാം പ്രതി അഫ്സൽ, നാലാം പ്രതി നജ്മൽ ഹുസൈൻ, പന്ത്രണ്ടാം പ്രതി കൊച്ചുണ്ണി, പതിമൂന്നാം പ്രതി റിയാസ് എന്നിവർക്ക് ജീവപര്യന്തം ശിക്ഷയും പതിനാറ് പതിനേഴ് പ്രതികളായ സുമൻ, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ എന്നിവർക്ക് മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിനാണ് ഭാര്യയുടെയും പ്രായപൂർത്തിയാകാത്ത പെൺമക്കളുടെയും മുന്നിൽ വെച്ച് കോൺഗ്രസ് നേതാവായിരുന്ന നെട്ടയം രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ പതിനാല് പേർ കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി വിധിച്ചിരുന്നു. കേസിലെ രണ്ടാം പ്രതിയും C P M Anchal area committee അംഗവുമായ ജെ പമ്മൻ കേസന്വേഷണത്തിനിടെ ആത്മഹത്യ ചെയ്തു. കേസിലെ ഇരുപതാം പ്രതി രവീന്ദ്രനും മരണപ്പെട്ടു. രാമഭദ്രൻ കോൺഗ്രസ് പാർട്ടിയുടെ പ്രചാരം വർദ്ധിപ്പിച്ചതും സി പി എം പ്രവർത്തകരെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതുമാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്നാണ് സി ബി ഐയുടെ കേസ്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ പതിനാറ് സി പി എം പ്രവർത്തകർ പ്രതികളായിരുന്നു. സി ബി ഐ അന്വേഷണത്തിൽ പ്രതികളുടെ എണ്ണം ഇരുപത്തിയൊന്നായി. രണ്ടുപേർ മാപ്പുസാക്ഷികളുമായി. കരഞ്ഞുകാലു പിടിച്ചിട്ടും പ്രതികൾ യാതൊരു ദയയും കാട്ടാതെ തങ്ങളുടെ കൺമുമ്പിലിട്ട് മുപ്പത്തിരണ്ട് വെട്ടുകൾ വെട്ടിയാണ് രാമഭദ്രനെ ക്രൂരമായി കൊലപ്പെടുത്തിയതെന്ന ഭാര്യയുടെയും രണ്ടു പെൺമക്കളുടെയും മൊഴിയാണ് കേസിൽ നിർണായകമായത്. വെറുതെ വിട്ടവരെയും താരതമ്യേന ശിക്ഷ കുറവ് ലഭിച്ചവർക്കെതിരെയും മേൽക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിന് നിയമവിദഗ്ധരും പാർട്ടി നേതൃത്വവുമായും ആലോചിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ building contractors, Anchal, Agasthyakode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.